അങ്ങനെ ഈ വർഷത്തെ അണ്ടലൂർക്കാവിലെ ഉത്സവവും കഴിഞ്ഞ് 2 ദിവസം നമ്മൾ പോയിട്ടുണ്ടായി. അപ്പോൾ ആദ്യത്തെ ദിവസം പോയാലും പോകുമ്പോൾ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായതല്ല. കാരണം പെട്ടെന്നിങ്ങനെ 11 മണിക്ക് എങ്ങനെയാണ് പോയിട്ടുണ്ടായത്. ആദ്യത്തെ ദിവസം അവിടെ വെടിക്കെട്ടുണ്ടായിരുന്ന 11 മണിക്കാണ്. അപ്പോൾ അന്നത്തെ ദിവസം അറിയില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം എല്ലാവരും ഇവിടുന്ന് എല്ലാവരും പറഞ്ഞ് പോയിക്കോ, ഒന്ന് നേരത്തെ ഉണ്ടാവും. അപ്പം ഞാൻ കുറച്ച് ആൾക്കാരെ വിളിച്ച് ചോദിച്ചേരം പറഞ്ഞ് നേരത്തെ ഉണ്ടാവും എന്ന് പറഞ്ഞ്, 1 മണിക്ക് അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പെട്ടെന്ന് അങ്ങനെ പ്ലാൻ ചെയ്ത് എന്നാൽ ഇപ്പോൾ പോവാമെന്ന് പറഞ്ഞു. കാറെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അവിടെ കയറാൻ പറ്റില്ല എന്നറിയാം. ഭയങ്കര തിരക്കായിരിക്കും. പുറത്ത് ദൂരോട്ട് വെച്ചിട്ട് പിന്നെ നടന്നു പോകേണ്ടി വരും, കുറേ ദൂരം നടക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ബൈക്കിനെ ചൂസ് ചെയ്ത് അങ്ങനെ അവിടെ എത്തിയേരം അറിയാമല്ലോ, ഗംഭീരമായ തിരക്കാണ്. അങ്ങനെ ആദ്യം എവിടെയോ ഒരു സ്ഥലം നോക്കി മെല്ലനെ അവിടെ നിന്ന് വെടിക്കെട്ട് അടുത്തുനിന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വിചാരിച്ച് മോള് ഉള്ളതല്ലേ, അപ്പം ഇത്ര സൗണ്ട് ഭയങ്കര സൗണ്ടായിരിക്കും, അതേപോലെ തന്നെ ഭയങ്കര ഷിവറിങ് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിലർ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മോക്കതൊരു ബുദ്ധിമുട്ടാണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ബാക്കോട്ട് വന്നിട്ട് നിന്ന്. പിന്നെ അവിടെ നിന്നാണെങ്കിൽ മര്യാദയ്ക്ക് കാണാനും പറ്റുന്നുണ്ടായിട്ടില്ല. എനിക്ക് ദേഷ്യവും വന്ന അവസാനം. എന്നിട്ട് കുഴപ്പമില്ല, ഷിബിനു നല്ല വൃത്തിക്ക് കണ്ടിന്. ഞാൻ എങ്ങനെയല്ലോ എവിടെ നമ്മൾ പരസ്പരം തന്നെ മാറിപ്പോയി, ആളുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തള്ളലാണ്. അങ്ങനെ 1 മണിക്കാണ് കേട്ടോ വെടിക്കെട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് മോൾ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞേരം പിന്നെ ഇതാണ്, ഇത് തടവ് പൊളിച്ച് പാച്ചിൽ എന്നാണ്. പക്ഷേ ഈ ഒരു സംഭവം വരുമ്പോഴത്തേക്ക് നമ്മളെങ്ങനെയല്ലോ ഞാൻ അവിടെ നിന്നതാണ്. എല്ലാവരും കൂടി ജനങ്ങൾ മുഴുവൻ നമ്മളെ മേത്തോട്ടൊക്കെ അങ്ങ് വന്ന് വീഴാണ്. അത്രയും ഉന്തലും തള്ളലുമായിപ്പോയി അവിടെ. ഭയങ്കര തിരക്കാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ തന്നെ പിന്നെ എല്ലാവരും ആ തിരക്കൊന്ന് ഒഴിഞ്ഞ് അപ്പം എല്ലാവരും പരക്കെ പോകാൻ തുടങ്ങി, വീട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങി കുറേ ആൾക്കാരൊക്കെ. നമ്മൾ അവിടെ തന്നെ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോവാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നമ്മളവിടെ തന്നെ കുടുങ്ങിപ്പോവും. അതുകൊണ്ട് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു നമ്മൾ. അന്ന് മേലൂരുകാരെ വെടിക്കെട്ടാണ് ഉണ്ടായിരുന്നത്. ഓരോ ദിവസം ഓരോ ദേശക്കാർ ചേർന്നിട്ടാണല്ലോ വെടിക്കെട്ട് ഉണ്ടാവുക. അപ്പം അന്നത്തത് മേലൂരുകാരെയാണ് തോന്നുന്നു, കറക്റ്റ് അറിയില്ല.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അണ്ടലൂരിൻ്റെ വെടിക്കെട്ട് കാണുന്നത്. ഇതുവരെ കണ്ടിട്ടില്ല. ഭയങ്കര ആഗ്രഹം പോകണമെന്ന്. അപ്പോൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം ദൈവം സഹായിച്ച് അത് കാണാൻ പറ്റി.
പിറ്റേ ദിവസം നമ്മൾ പോയിട്ടുണ്ടായി. പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പിറ്റേ ദിവസം പോയി, നേരത്തെ പോയിട്ടുണ്ടായിന്. നേരത്തെ പോയി നേരത്തെ തന്നെ മടങ്ങി. അധികം ലേറ്റായി നിൽക്കാനൊന്നും ലേറ്റാവാൻ നിന്നിട്ടില്ല. അപ്പം കുറേ നേരം മക്കളവിടെ നിന്ന് മുഷിഞ്ഞതല്ലേ, അതുകൊണ്ട് മോന് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. ഞാനും ഐസ്ക്രീം കുടിച്ചു, നമ്മളെല്ലാവരും കുടിച്ചു. മോൾ ഉറങ്ങിപ്പോയി, മോൾക്ക് കൊടുത്തിട്ടില്ല. ഇപ്പം ഇവനങ്ങനെ നമ്മൾ ഐസ്ക്രീം അധികം കൊടുക്കാറില്ല, അങ്ങനെ വീട്ടിലങ്ങനെ വാങ്ങലുമില്ല ഐസ്ക്രീം. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഭയങ്കര ഇഷ്ടത്തോടെ കുടിക്കുന്നത്. പിന്നെ ഇത് പിറ്റേ ദിവസം നമ്മൾ വീണ്ടും പോയിട്ടുണ്ടായി. അന്ന് ആദ്യ ദിവസം പോയാൽ ഇവനൊന്നും വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് പിറ്റേ